ഉച്ചയ്ക്കുള്ള ചോറിന്റെ ചങ്ങാതിമാരെ ചമയ്ക്കാൻ എന്താണ് വേണ്ടതെന്ന് ആലോചനയാണ്. പച്ചത്തക്കാളി അരിയൻ പലകയിൽ വെച്ച് രണ്ടായി മുറിച്ചിങ്ങനെ കനം കുറച്ചരിഞ്ഞു. വല്യടുപ്പുണർന്നു. ഉരുളിയെ വരവേറ്റു. വെളിച്ചെണ്ണയൊഴിച്ചു. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളിയില മൂക്കാനെടുക്കുന്ന സമയം കണക്കാക്കി ഒന്നൊന്നായി ഇട്ടു. ചെറുതായി ഒന്ന് വഴറ്റി. ഇത്രയും മഞ്ഞളും ഇത്രയും ഉലുവാപ്പൊടിയും ഇത്രയും ഉപ്പും ചേർത്ത് ഇളക്കി ചേർത്തു. അത്രയും ആയപ്പോഴേക്ക് തക്കാളി ഇട്ടു, ഇളക്കി ചേർത്തു. ഇളക്കി കൂട്ടി ഇലയിട്ട് മൂടി അടച്ചു വെച്ചു. ഇല മുഴുവൻ വാടിയിട്ട് പോലുമില്ല, പക്ഷേ തക്കാളി വെന്തു കഴിഞ്ഞു. തേങ്ങ ചേർത്ത് വീണ്ടും ഇളക്കി. തീ കുറച്ചതേയില്ല. ഇളക്കി പരത്തിയിട്ടു. വെള്ളം തോരട്ടെ. പച്ചത്തക്കാളി തോരനും കട്ടത്തൈരും ചുട്ട പപ്പടവും. ശുഭം.